മെയിനായിട്ട് ഇവർ ഇത്രയും പേരാണ് നമുക്ക് വെനമസ്. നമ്മളിവർ നാല് പേരെ മാത്രം പേടിച്ചാൽ മതി. അണലിയുടെ വാലിൻ്റെ ഭാഗത്ത് നമ്മൾ പോയി നിന്നാലും മതി, ഇതിന് മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ തിരിഞ്ഞു വന്ന് കടിക്കാനുള്ള കഴിവ് അണലിക്കുണ്ട്. കോബ്ര രണ്ട് തരം ബൈറ്റുണ്ട്. വെനം ഇൻജെക്റ്റ് ചെയ്തും ബൈറ്റ് ചെയ്യും, ഡ്രൈ ബൈറ്റ് എന്നും പറഞ്ഞിട്ടുണ്ട്. അത് എന്താണ് വെറുതെ നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് പത്തിയെടുത്ത് ഇങ്ങനെ കൊത്തുന്ന പോലെ കാണിക്കുന്നതാണ്. പക്ഷെ അതിലത് വെനം ഇൻജെക്റ്റ് ചെയ്യൂല.
ഈ വെനമസായ പാമ്പും അല്ലാതെ വിഷം ഇല്ലാത്ത പാമ്പും തമ്മിൽ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
അത് നമുക്ക് കേരളത്തിലാകെ നാല് പാമ്പുകളേ ഉള്ളൂ വെനമസ് ആയിട്ടുള്ള. ബിഗ് ഫോർ എന്ന് പറയുമ്പോൾ ഒന്ന് സ്പെക്ടക്കിൾഡ് കോബ്ര, രണ്ട് റസൽസ് വൈപ്പർ എന്ന് പറയുന്ന അണലി, മൂന്ന് കോമൺ ക്രേറ്റ് എന്ന് പറയുന്ന വെള്ളിക്കെട്ടൻ, ശംഖുവരയൻ, എട്ടടി വീരൻ എന്നൊക്കെ പറയുന്നത്, നാല് സോസ്കെയിൽഡ് വൈപ്പർ എന്ന് പറയും, ഈർച്ചവാളൻ ശൽക്ക അണലി എന്ന് പറയും. അണലിയുടെ തന്നെ ഒരു ഫാമിലിയാണ്. അപ്പോൾ ഇവർ നാലുമാണ് ബിഗ് ഫോറിലുള്ളത്. ഇവർ നാല് പേരിൽ പിന്നെ അല്ലാതെ വരുന്നത് അണലിയുടെ തന്നെ കുറച്ച് വകഭേദങ്ങളുണ്ട്. ഹമ്പ് നോസ്ഡ് പിറ്റ് വൈപ്പർ എന്നൊക്കെ പറഞ്ഞിട്ട്, മീൻസ് മുഴമൂക്കൻ കുഴിമണ്ഡലി, ചുരുട്ടമണ്ഡലി എന്ന് പറഞ്ഞിട്ട് കുറേ കളേഴ്സിൽ ചേഞ്ചസ് ഉള്ള ഒരു അണലിയുടെ തന്നെ കുറേ വകഭേദങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് ഇവർ ഇത്രയും പേരാണ് നമുക്ക് വെനമസ്. നമ്മളിവർ നാല് പേരെ മാത്രം പേടിച്ചാൽ മതി. ഇതിനും മുകളിലാണ് king cobra. നമുക്ക് കിങ് കോബ്രയ്ക്ക് ആൻറ്റിവെനം ഇല്ല. king cobra കടിച്ചു കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ മരിച്ചു പോകും. നമുക്കതിൽ വേറെ പ്രതിവിധിയൊന്നുമില്ല. ബൈറ്റ് കിട്ടിയാൽ ഷുവറായിട്ട് മരിക്കും. കാരണം ഇന്ത്യയിൽ ആൻറ്റിവെനം ഇല്ല, തായ്ലൻഡിലുണ്ട് ആൻറ്റിവെനം. നമുക്ക് ഇന്ത്യയിൽ ആൻറ്റിവെനം എടുക്കുന്നില്ല. അപ്പോൾ ബൈറ്റ് ഉണ്ടാവാറില്ല, അതാണ് അതിന് പ്രധാന കാരണം. കാരണം king cobra എന്ന് പറഞ്ഞാൽ ഉൾവനങ്ങളിൽ താമസിക്കുന്നതാണ്. അത് പുറത്തോട്ട് ഇറങ്ങി വരാൻ താല്പര്യമില്ലാത്ത പാമ്പാണ്. ഇച്ചിരി ഒരു ഷൈ ആയിട്ടുള്ള പാമ്പാണ്. അപ്പോൾ ബൈറ്റ് നമുക്ക് വളരെ കുറവാണ്. king cobra ബൈറ്റ് ചെയ്തിട്ടുള്ള മരണം കുറവാണ്. നമുക്ക് എനിക്കൊന്നും ലോകത്ത് തന്നെ ഒരു രണ്ടോ മൂന്നോ അങ്ങോട്ടേ ഉള്ളൂ മരണം. അതിലൊരെണ്ണം കേരളത്തിലാകെ ഉള്ളത് നമ്മൾ കേട്ടിട്ടുണ്ട്, സൂവിലൊരാൾ രാജവെമ്പാലയെ നോക്കുന്ന ആൾ മരിച്ച ഒരു സംഭവം. അപ്പോൾ അതുകൊണ്ട് ഇവർ നാല് പേര് ഇത് ഇത്രയാണ് നമുക്ക് വെനമസ്. ബാക്കിയെല്ലാം നോൺ വെനമസാണ്. ബാക്കി എല്ലാ പാമ്പുകളും നോൺ വെനമസാണ്. നമുക്ക് തിരിച്ചറിയാൻ അണലിയെ പോലെ ഇരിക്കുന്ന നോൺ വെനമസ് ആയിട്ടുള്ള പാമ്പൊന്നുമില്ല. പിന്നെ മൂർഖനും ചേരയും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരുപോലെയാണ്, ആ തലയുടെ ഒരു വ്യത്യാസം വരും. പിന്നെ കോമൺ ക്രേറ്റും നമ്മുടെ റസൽസ് വുൾഫ് എന്ന് പറയുന്ന വെള്ളിവരയൻ ചുരുട്ട എന്ന് പറയുന്ന സാധനമുണ്ട്. അതും അവർ രണ്ടുപേരെയും കാണാൻ ഏകദേശം ഒരുപോലെയാണ്. ബ്ലാക്കിൽ വൈറ്റ് കളർ ലൈൻസ് ഉണ്ട്. അത് നമ്മൾ തലയുടെ ഷേപ്പ്, ആ ലൈൻസിൻ്റെ വ്യത്യാസമൊക്കെ നോക്കിയാണ് റെസ്ക്യൂവേഴ്സിന് മനസ്സിലാവുന്നത്. ബാക്കിയെല്ലാം നമ്മുടെ നീർക്കോലി, ചേര, പിന്നെ വില്ലൂന്നി, കൊമ്പേറി എന്ന് പറയുന്നത്, ചുരുട്ട, പല ടൈപ്പ് ചുരുട്ടയുണ്ട്. മൂവരയും ചുരുട്ട, സാധാരണ ചുരുട്ട, അങ്ങനെ ഒരുപാടുണ്ട്. കുക്രീസിനെ കുക്രി എന്ന് പറയുന്ന സ്നേക്സ് പറയുന്നുണ്ട്. ഇതെല്ലാം നോൺ വെനമസ് ആണ്.
roshni, ശാസ്ത്രീയമായിട്ടുള്ള പാമ്പ് പിടിക്കൽ മെത്തേഡ്സ് എന്താണ്? നമ്മൾ നമ്മൾ കാണാറുണ്ട്, പാമ്പ് പിടിക്കുന്നു, അതിനെ ഉമ്മ വെക്കുന്നു, കാണികളെ കൊണ്ട് തൊടിയിക്കുന്നു. ഇതൊക്കെ ശാസ്ത്രീയമാണോ?
അല്ല, ശരിക്കും അത് ഭയങ്കര അപകടമുള്ളൊരു കാര്യമാണ്. നമ്മൾ പണ്ട് മുതലേ പാമ്പിൻ്റെ കാര്യം ഇങ്ങനെ പറഞ്ഞ് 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 എല്ലാവരുടെ മനസ്സിലും ഒരു ഭയമുണ്ട് പാമ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അപ്പോൾ ഇതിനെ നമ്മൾ റെസ്ക്യൂ ചെയ്യുന്നത് ശരിക്കും എന്തുവാണ്, പാമ്പിൻ്റെ ജീവനും രക്ഷിക്കുന്നുണ്ട്, അവിടെ ഒരു മനുഷ്യജീവനും കൂടെ നമ്മൾ രക്ഷിക്കുന്നുണ്ട്. ശരിക്കും അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനൊരു പ്രകോപനം ഉണ്ടാവാതെ അത് നമ്മൾ ഒരിക്കലും ഉപദ്രവിക്കില്ല പാമ്പ്. ഇപ്പോൾ നമ്മൾ അറിയാതെ ചവിട്ടും ചിലപ്പോൾ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ അതിനെ എടുത്തിട്ട് ഉപദ്രവിക്കുമ്പോഴാണ് ശരിക്കും അത് ബൈറ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ കോബ്ര ഒരിക്കലും ബൈറ്റ് ചെയ്യില്ല. കോബ്ര രണ്ട് തരം ബൈറ്റുണ്ട്. വെനം ഇൻജെക്റ്റ് ചെയ്തും ബൈറ്റ് ചെയ്യും, ഡ്രൈ ബൈറ്റ് എന്നും പറഞ്ഞിട്ടുണ്ട്. അത് എന്തുവാണ്, വെറുതെ നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് പത്തിയെടുത്ത് ഇങ്ങനെ കൊത്തുന്ന പോലെ കാണിക്കുന്നതാണ്. പക്ഷെ അതിലത് വെനം ഇൻജെക്റ്റ് ചെയ്യൂല, അല്ലാതെ വെറുതെ ചെയ്യുന്നതാണ് ഡ്രൈ ബൈറ്റ് എന്ന് പറയും. അപ്പോൾ ഈ രണ്ട് രീതിയിൽ ഇതിനെ ബൈറ്റ് ചെയ്യാം. അപ്പോൾ അതിനത്രയും ബുദ്ധിമുട്ടുണ്ടായാൽ മാത്രമേ അത് വെനം ഇൻജെക്റ്റ് ചെയ്ത് ബൈറ്റ് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ അണലി എന്ന് പറയുമ്പോൾ വേറൊരു രീതിയാണ്. ഇപ്പോൾ അണലിയെ നമ്മളെടുത്ത് വെച്ചിട്ട് ഉമ്മ കൊടുക്കുന്നതോ നമ്മളത്രയും തൊടാൻ കൊടുക്കുന്നതോ ഒന്നും ചെയ്യൂല. കാരണം അണലി എന്ന് പറഞ്ഞാൽ അത്രയും ഡേഞ്ചറായിട്ടുള്ള സാധനമാണ്. അണലിയുടെ വാലിൻ്റെ ഭാഗത്ത് നമ്മൾ പോയി നിന്നാലും മതി, ഇതിനെ മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ തിരിഞ്ഞു വന്ന് കടിക്കാനുള്ള കഴിവ് അണലിക്കുണ്ട്. പിന്നെ അണലി എണീറ്റ് ചാടും, എണീറ്റ് ചാടി എണീറ്റ് നമ്മളെ കടിക്കും. അപ്പോൾ അണലി നമ്മളധികം റെസ്ക്യൂ ചെയ്യുമ്പോൾ അതിൻ്റെ വാലിൽ പോലും അധികം അങ്ങനെ പിടിക്കാറില്ല. എനിക്ക് തോന്നുന്നു ഞാൻ കണ്ടിട്ടുള്ളതിൽ വാവാ സുരേഷൊക്കെയാണ് അണലിയെ കൈകൊണ്ട് അത്ര ഇതായിട്ട് എടുക്കുന്നത്. പുള്ളി അത്രയും എക്സ്പീരിയൻസ്ഡ് ആണ്, അതുകൊണ്ടായിരിക്കണം. ഞാനൊന്നും ഇതുവരെ അണലി അങ്ങനെ പിടിച്ചിട്ടുണ്ട്, വാലിൽ പിടിച്ചിട്ടുണ്ട്, പക്ഷെ അത്ര ഡേഞ്ചറാണ് അണലി എന്ന് പറയുന്നത്. ഏറ്റവും വലിയ വിഷപ്പല്ല് അണലിക്കാണുള്ളത്, നീളം കൂടിയ വിഷപ്പല്ലുള്ളത് അണലിക്കാണ്. കാരണം അത് അത്രയും വലിയ പല്ലാണ്. അത് നമ്മുടെ ഒരു ബൈറ്റിൽ തന്നെ നല്ല വെനം ഉള്ളിൽ കയറാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ നമ്മുടെ എന്തുവാണ് ഇൻറ്റേർണൽ ബ്ലീഡിങ്ങൊക്കെ ഉണ്ടാവും. അണലിയൊക്കെ കടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഭാഗം കട്ട് ചെയ്ത് മാറ്റേണ്ട ഒരവസ്ഥ ഉണ്ടാവും. അപ്പോൾ അത്രയും ടോക്സിക്കായിട്ടുള്ള വെനമസ് ആയിട്ടുള്ള ഡേഞ്ചറായിട്ടുള്ള പാമ്പാണ്. പക്ഷെ മൂർഖൻ അങ്ങനെയല്ല. വെനമസ് ആണെങ്കിലും ടോക്സിക് ആണ് വെനം എങ്കിലും വളരെ വേഗത്തിൽ ആൻറ്റിവെനം ചെയ്ത് കഴിഞ്ഞാൽ വലിയ പ്രശ്നം ഉണ്ടാവാറില്ല. പിന്നെ മൂർഖൻ പത്തിയെടുത്ത് നിൽക്കുമ്പോൾ അതിൻ്റെ മുന്നിൽ എന്താണോ ചലിക്കുന്നത് അതാണത് ഫോക്കസ് ചെയ്യുന്നത്. കാരണം പാമ്പുകളെന്ന് പറയുന്നത് ബ്ലേഡ് വിഷനാണ്. ഇവർക്ക് ക്ലിയർ ആയിട്ടുള്ള വളരെ ക്ലിയർ ആയിട്ടുള്ളൊരു വിഷനില്ല. രാജവെമ്പാലയ്ക്ക് ഇച്ചിരി കൂടെ ക്ലിയറാണ്, പക്ഷേ മറ്റു പാമ്പുകൾക്ക് അത്ര ക്ലിയർ അല്ല. അപ്പോൾ ഇതിൻ്റെ മുന്നിൽ അനങ്ങുന്നതാണത് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നിൽ ഇതിങ്ങനെ അനങ്ങുമ്പോൾ നമ്മൾ പുറകെ കൂടി വന്ന് എന്ത് ചെയ്താലും മൂർഖൻ അത് അങ്ങനെ കാര്യം ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ടാണ് അതിൻ്റെ പത്തിയുടെ പുറകിലൊക്കെ ഉമ്മ വയ്ക്കുന്നതായിട്ട് കാണിക്കുക. പക്ഷേ അതെല്ലാം വളരെ ഡേഞ്ചറാണ്. എന്തുവാണ്, നമ്മുടെ സുരക്ഷ എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. അപ്പോൾ നമ്മൾ ശാസ്ത്രീയമായിട്ടിത് ചെയ്യുമ്പോൾ ഇപ്പോൾ ആരും അങ്ങനെ ചെയ്യുന്നില്ല കേട്ടോ. ശരിക്കും ഒത്തിരി അതിൽ നിന്നൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും അത്യാവശ്യം സേഫായിട്ട് തന്നെയാണ് നമ്മുടെ കൊടുക്കുന്നവർ, ട്രെയിനിങ് കൊടുക്കുന്നവരും അല്ലാത്തവരെല്ലാവരും റെസ്ക്യൂ ചെയ്യുന്നത് നമ്മുടെ ശാസ്ത്രീയമായ രീതിയിൽ തന്നെയാണ്. വേറെ പാമ്പിന് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല. നല്ല രീതിയിലുള്ള റെസ്ക്യൂ നടക്കുന്നുണ്ട്.
പബ്ലിക് അവയർനെസ്സിന് വേണ്ടി ചോദിക്കട്ടെ, നമ്മുടെ വീട്ടിലൊരു പാമ്പിനെ കണ്ടു, എന്നാൽ എന്ത് ചെയ്യണം?
അതെ, നമ്മൾ വീട്ടിനകത്തോ പുറത്തോ പെട്ടെന്നൊരു പാമ്പിനെ കാണുവാണെങ്കിൽ ആദ്യം നാല് കാലിൽ ഓടാതെ ഇത് എവിടെ കയറിയിരിക്കുന്നു എന്നൊന്ന് ഒരു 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 ജസ്റ്റ് നമ്മളതൊന്ന് വാച്ച് ചെയ്യാനുള്ളൊരു മനസ്സുണ്ടാവണം. ഇത് വാല് കണ്ടാൽ പല്ലിയുടെ വാലാണോ എന്ന് പാമ്പിൻ്റെ വാലാണോ എന്ന് നോക്കാറില്ല. അതിന് മുമ്പ് ഓടുകയാണ് ചെയ്യുന്നത്. ചിലപ്പോൾ അരണയായിരിക്കും, വിളിക്കാറുണ്ട്. വിളിച്ച് നമ്മൾ പോയി നോക്കുമ്പോൾ അരണയായിരിക്കും, വലിയ അരണയുണ്ട്, അതിൻ്റെയൊക്കെ വാല് കണ്ടിട്ടാണ് പാമ്പെന്ന് പറയുന്നത്. അപ്പോൾ ഇത് പാമ്പാണെങ്കിൽ അതൊന്ന് ജസ്റ്റ് എന്തുവാണ്, അത് എങ്ങോട്ട് പോകുന്നു, അതെവിടെ കയറിയിരിക്കുന്നു, ഇതൊന്ന് നോക്കിയാൽ മതി. എന്നിട്ട് എന്ത് ചെയ്യാം, നമ്മളെ വിളിച്ചറിയിക്കാം. അതിനാണ് ഈ സർപ്പയുടെ ആപ്ലിക്കേഷനകത്ത് കേരളത്തിലെ തന്നെ വോളണ്ടിയേഴ്സിൻ്റെ നമ്പേഴ്സുണ്ട്, ഓഫീസേഴ്സിൻ്റെ നമ്പേഴ്സുണ്ട്, വനം വകുപ്പിലെ നമ്പറുണ്ട്, ആർ ആർ ടി, പിന്നെ കൺട്രോൾ റൂം, ഇങ്ങനെ ഒത്തിരി നമ്പേഴ്സ് അതിൽ കിടപ്പുണ്ട്. ആ നമ്പറിൽ തൊട്ടടുത്തുള്ള ആളുടെ നമ്പറായിരിക്കും ആദ്യം കിടക്കുന്ന വോളണ്ടിയറുടെ. ആ നമ്പറിൽ വിളിച്ചറിയിച്ചാൽ അവരപ്പം തന്നെ വന്ന് റെസ്ക്യൂ ചെയ്യും. അല്ലെങ്കിൽ നമുക്കതിൽ റിപ്പോർട്ട് ചെയ്യാം. ഈ ഒരു ഫോട്ടോ എടുത്ത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ലൊക്കേഷൻ സഹിതം നമുക്കെല്ലാം നോട്ടിഫിക്കേഷൻ വരും. ഇന്ന സ്ഥലത്ത് ഇങ്ങനെ ഒരു പാമ്പിനെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് ലൊക്കേഷൻ സഹിതം വരും. അപ്പോൾ അത് കാണുന്ന വോളണ്ടിയർ ആരാണോ ആദ്യം കാണുന്നത്, അത് ആർക്കാണോ ഏറ്റവും അടുത്ത് ആ ആൾ പോയി അത് നോക്കിയിട്ട് റെസ്ക്യൂ ചെയ്ത് കൊടുക്കും. അതാണ് ചെയ്യാനുള്ളത്. അല്ലാതെ ഇന്നലെ പാമ്പിനെ കണ്ടിട്ട് ഇന്നായിരിക്കും പറയുന്നത്, ഇന്നലെ ഇവിടെ എവിടെയോ ഒരു പാമ്പുണ്ടായിരുന്നു, അത് കണ്ടു, അത് അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി, വന്നൊന്ന് നോക്കി കണ്ടുപിടിക്കാം. ഒരിക്കലും കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇന്നലെ എന്നല്ല, ഒരു മണിക്കൂർ മുന്നേ കണ്ടു, അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് മുന്നേ കണ്ടു, പിന്നെ എങ്ങോട്ട് പോയി എന്ന് കണ്ടില്ല എന്ന് പറഞ്ഞാൽ ആ പാമ്പിനെ കിട്ടൂല. അത് കിട്ടൂല. അത് നമുക്ക് നമുക്കത് എക്സ്പീരിയൻസ്ഡ് ആണ്, നമുക്കറിയാം അത് കിട്ടൂല എന്ന്. അല്ലെങ്കിൽ അവർ കൃത്യമായിട്ട് ആ സ്ഥലം, അത് കയറിയിരിക്കുന്ന സ്ഥലം കാണിച്ചു തരണം. ഇവിടെ ഉണ്ട്, അവിടെ ഇരിപ്പുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് എടുക്കാം. നമ്മൾ ലൈവായിട്ട് കണ്ടാൽ മാത്രമേ കിട്ടുള്ളൂ. കാരണം ഈ പാമ്പുകളെന്ന് പറഞ്ഞാൽ മറ്റേ നമ്മുടെ എലിയുടെ മാളങ്ങളിൽ ആണ് താമസിക്കുന്നത്. അപ്പോൾ എലിയുടെ ഒരു മാളം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഹോളുണ്ടെങ്കിൽ അടുത്ത ഹോളെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു കിലോമീറ്റർ അപ്പുറത്ത് അടുത്ത പറമ്പിലായിരിക്കും അതിൻ്റെ തുറക്കുന്നത്, നെക്സ്റ്റ് ഓപ്പണിംഗ് എന്ന് പറയുന്നത്. അത് ഇതുവഴി കയറി അതുവഴിയായിരിക്കും ഇറങ്ങിപ്പോകുന്നത്. അപ്പം നമുക്ക് ചെന്നിട്ട് ഇതെല്ലാം ഇടിച്ച് പൊളിച്ച് ഇങ്ങനെ കംപ്ലീറ്റ് നോക്കിയെടുക്കാൻ പറ്റില്ല. പക്ഷേ നമുക്കൊരു ഇപ്പോൾ ഒരു കുറച്ചൊരു ചെറിയൊരു ഭാഗം കല്ലുകെട്ടാണ് ഇതിനകത്തുണ്ട് എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ നമുക്ക് പൊളിച്ച് നോക്കിയിട്ട് എടുക്കാം.
പിന്നെ ഈ വിശ്വാസത്തിൻ്റെ ഭാഗമൊക്കെ ആയിട്ട് എനിക്കറിയാം roshni ഒരു ശിവഭക്തയാണെന്നൊക്കെ അറിയാം. എന്നാലും ചോദിക്കട്ടെ, ഈ പാല് കൊടുക്കാറുണ്ട്, പഴം കൊടുക്കാറുണ്ട്, മഞ്ഞപ്പൊടി നേദിക്കാറുണ്ട്, ഇപ്പോൾ മഞ്ഞപ്പൊടി നേദിക്കാറുണ്ട്. അപ്പോൾ ഈ എന്താണ് പാമ്പിൻ്റെ ഭക്ഷണ രീതി? പാല് കുടിക്കാറുണ്ടോ? മുട്ട കഴിക്കാറുണ്ടോ?
കാട്ടിക്കിടക്കുന്ന പാമ്പെങ്ങനെ പാല് കുടിക്കാനാണ്? പാമ്പ് കഴിക്കുന്നത് എന്തുവാണ്? രാജവെമ്പാലയാണെങ്കിൽ മൂർഖൻ പാമ്പിനെയാണ് കഴിക്കുന്നത്, ചേരയൊക്കെയാണ് കഴി മറ്റു പാമ്പുകളാണ് രാജവെമ്പാലയുടെ ആഹാരം. മൂർഖൻ പാമ്പാണെങ്കിൽ എലി, എന്തുവാണ് തവള, ഇതൊക്കെയാണ് അത് കഴിക്കുന്നത്. മറ്റു പാമ്പുകൾ, ചെറിയ പാമ്പുകൾ, ഇപ്പോൾ ചുരുട്ടയൊക്കെ അടുക്കളയിൽ കയറി വരുന്നതെന്ന് പറഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു പാറ്റ, പല്ലി ഇതുപോലെയുള്ള സാധനങ്ങളെയൊക്കെ പിടിക്കാനാണ്. പിന്നെ നമ്മുടെ എന്താണ് പുരാതന കാലം മുതൽക്കേ നമ്മൾ ആരാധിച്ച് വരുന്ന നമ്മളുടെ കാണപ്പെട്ട ദൈവമാണ് ഹിന്ദുക്കളുടെ സർപ്പം എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ നമ്മൾ ആരാധിക്കുന്നുണ്ട്. ഞാൻ ഉൾപ്പെടെയുള്ള ഹിന്ദുക്കൾ ആരാധിക്കുന്നുണ്ട്. നമ്മൾ നേരിട്ട് കാണുന്നതാണ്. വേറെ ദൈവങ്ങളെയൊന്നും നമ്മൾ കണ്ടിട്ടില്ല. എല്ലാം നമുക്ക് വരച്ചു തന്ന രൂപങ്ങളിൽ നമ്മൾ ആരാധിക്കുന്നുണ്ട്. പക്ഷേ സർപ്പം എന്ന് പറയുന്നത് നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്നതാണ്. അവിടെ പോയി മഞ്ഞപ്പൊടിയും പാലും ഇതെല്ലാം കൊടുത്തിട്ട് എന്ത് ചെയ്യും? പുറത്ത് വന്ന് അതിനെ തല്ലിക്കൊല്ലും. ആ ഒരു ലോജിക്കാണ് പലപ്പോഴും മനസ്സിലാവാത്തത്. അമ്പലത്തിൽ പോയി ആയില്യത്തിന് പോയി ആരാധിച്ചെല്ലാം ചെയ്തിട്ട് വീട്ടിൽ വന്നിട്ട് പാ മൂർഖൻ പാമ്പിനെ കാണുമ്പോഴത്തേക്ക് അയ്യോ പാമ്പ് കയറി വന്നു എന്ന് പറഞ്ഞ് അടിച്ചു കൊല്ലുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് പിന്നെ വല്ല കാര്യമുണ്ടോ? പക്ഷേ ആ ഒരു രീതി ഇപ്പം മാറുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് മാറ്റമുണ്ട്. ആരാധനയോട് നമുക്കതിൽ വേറെ ഒന്നും പറയാനില്ല. കാരണം ഇതെല്ലാം നമ്മൾ പണ്ട് മുതലേ ആരാധിച്ച് വരുന്നതാണ്. പിന്നെ.